Francis പാപ്പ കണ്ണാടി വാങ്ങാനായി കടയിലെത്തിയ വാർത്ത വൈറലാകുന്നു. സാധാരണക്കാരെ പോലെ കടയിലെത്തി കണ്ണിന്റെ പവർ പരിശോധിച്ച് കണ്ണാടിയുമായി പാപ്പ മടങ്ങി. വത്തിക്കാൻ സിറ്റിയിലെ തന്നെ ഒപ്റ്റിക്സ് സ്പീസിയ എന്ന സ്ഥാപനം നടത്തുന്ന ലൂക്കയാണ് പാപ്പയെ പരിശോധിച്ച് കണ്ണാടി നൽകിയത്. കാലങ്ങളായി പാപ്പ ലൂക്കയുടെ സ്ഥാപനത്തിലെത്തിയാണ് കണ്ണിന്റെ പരിശോധനകൾ നടത്തി കണ്ണാടികൾ മാറ്റുന്നത്. നഗരമധ്യത്തിൽ കട നടത്തുന്ന സ്പീസിയ കുടുംബവുമായി പാപ്പയുടെ ബന്ധം വളരെ പ്രസിദ്ധമാണ്. 2 ദിവസം മുമ്പാണ് പാപ്പ എത്തുന്ന വിവരം ലൂക്കയെ അറിയിച്ചത്. സാധാരണയായി എത്തുമ്പോൾ പരിശോധനയ്ക്കൊപ്പം തന്നെ തമാശകൾ പറഞ്ഞ് തന്നെ സന്തോഷിപ്പിക്കുന്ന പാപ്പയുടെ പതിവ് ശൈലി ഇത്തവണയും ഉണ്ടായിരുന്നു. തന്റെ കടയിലെത്തുന്ന ഈ വിശിഷ്ടാതിഥി തനിക്കും തന്റെ കുടുംബത്തിനും അതിശയമാണെന്നും ലൂക്ക പറഞ്ഞു. പാപ്പ കടയിലെത്തുമ്പോൾ കടയ്ക്ക് പുറത്ത് നിരവധി പേർ തടിച്ചുകൂടിയിരുന്നു. മടങ്ങുമ്പോൾ എല്ലാവർക്കും നേരെ കൈവീശിയാണ് പാപ്പ മടങ്ങിയത്. Vatican desk, Vox News.